കൊറിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വിദ്യയാണ് Mu-Ji-Chul, അതായത് സീറോ സ്പെൻഡ്. ആഴ്ചയിൽ ഒരു ദിവസം ഒരു രൂപ പോലും ചെലവാക്കാതിരുന്നാൽ നമ്മുടെ സമ്പാദ്യത്തിൽ ഇരുപത് ശതമാനം വർധനവുണ്ടാകുമെന്നാണ് ഈ വിദ്യ പറയുന്നത്. ഇന്ന് ഇ ടി ടോക്സിൽ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നമസ്കാരം ഷിനോദ് സാർ. നമ്മൾ മലയാളികൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ കയ്യിൽ പണം നിൽക്കുന്നില്ല, എത്ര ശ്രദ്ധിച്ചാലും പണം നിൽക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു പരാതികൾ. ഇപ്പൊ വിലക്കയറ്റം കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ സീറോ സ്പെൻഡ് എന്ന് പറയുന്ന വിദ്യ ഉപകാരപ്പെടുന്നത്? ഈ വിദ്യ എന്ന് പറയുന്നത് ഒരു രൂപ പോലും നമ്മൾ ചെലവാക്കാതിരിക്കുന്ന രീതിയാണോ?
തീർച്ചയായിട്ടും നമ്മൾ നോക്കുന്നത് എന്താണെന്നറിയോ, ലോകത്ത് സക്സസ്ഫുൾ ആയിട്ട് ഫോളോ ചെയ്യുന്ന ചില മോഡലുകൾ പരിചയപ്പെടുത്തുക എന്ന് മാത്രമാണ്. അല്ലാണ്ട് ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ സേവ് ചെയ്യണം എന്നല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ തന്നെ സക്സസ്ഫുൾ ആയ ചില മോഡലുകൾ നമ്മൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞിരുന്നത് പറഞ്ഞു വരുന്നത് ആഴ്ചയിൽ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വാലറ്റിൽ നിന്നോ നമ്മുടെ യു പി I അക്കൗണ്ടിൽ നിന്നോ ഒരു രൂപ പോലും ചെലവാക്കാതെ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ രൂപ ചെലവാക്കി നമ്മൾ ആ ദിവസം തള്ളി നീക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ഈ കൊറിയയിൽ വളരെ പ്രചാരത്തിലുള്ള രീതിയാണ്. ആ രീതി എന്താണെന്ന് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ ഈ രീതി എന്ന് പറയുന്നത് പിശുക്കല്ല.
ഉം.
പണത്തിന് മുകളിൽ എത്രമാത്രം നമുക്ക് നിയന്ത്രണമുണ്ട് എന്ന് സ്വയം പരിശോധിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. ഇത് വാസ്തവത്തിൽ ഒരു മൈൻഡ് ഗെയിമാണ്. നമുക്ക് എത്രമാത്രം നമ്മുടെ പണത്തിന് മുകളിൽ കൺട്രോൾ ഉണ്ട് എന്ന് നമുക്ക് തന്നെ പരിശോധിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെലവുകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഫിക്സഡ് ചെലവുകളും മറ്റൊന്ന് വാരിയബിൾ ചെലവുകളും. ഫിക്സഡ് ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടക, കറണ്ട് ചാർജ്, ഇതൊന്നും നമുക്കൊന്നും മാറ്റാൻ കഴിയില്ല, അത് ഫിക്സഡ് ആയിട്ട് കൊടുക്കണം. അതേ സമയത്ത് ഭക്ഷണത്തിനുള്ള പൈസ, യാത്രയ്ക്കുള്ള പണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പെട്രോൾ, ഇത്തരം സാധനങ്ങളിലൊക്കെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ വാരിയബിൾ പേ ഉണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ ഒരു സാധാരണ ആളുകൾ ഇമ്പൾസീവായിട്ട് പർച്ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാങ്ങുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയാണ്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് യാതൊരു ചിന്തയും കൂടാതെ ആ ഒരു നിമിഷത്തിൻ്റെ പ്രേരണയ്ക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബിരിയാണി വാങ്ങി കഴിച്ചാലോ എന്ന് തോന്നുന്ന, എന്നുവെച്ചാൽ ഇതിനർത്ഥം ബിരിയാണി വാങ്ങണ്ട കഴിക്കണ്ട എന്നൊന്നല്ല. പലപ്പോഴും നമ്മുടെ ചെലവിൻ്റെ, നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ പലപ്പോഴും ചിലവാകുന്നത് ഇത്തരത്തിലുള്ള ഈ ഒരു ഇമ്പൾസീവായിട്ട് വരുന്ന തീരുമാനങ്ങൾ കൊണ്ടാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് പണത്തിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്ന് പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കൊറിയൻ രീതി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെലവുകളൊന്നും ഇല്ലാത്തൊരു ദിവസമായി ചെല തള്ളി നീക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഞാൻ അന്ന് ചെലവ് സേവ് ചെയ്തെന്ന് കരുതുക. ഇത് മാസത്തിൽ രണ്ടായിരം രൂപ ആയി സേവ്.
ഉം, ഉം.
ഇത് ഞാൻ ഒരു വർഷമാകുമ്പോഴേക്കും എനിക്ക് ഇരുപത്തി നാലായിരം രൂപയായി. ഇത് ഒരു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ ഉള്ള ഒരു നിക്ഷേപത്തിലേക്ക് ഞാൻ ഇറക്കുകയാണെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞാൽ എനിക്ക് നാല് പോയിൻറ്റ് ആറ് ലക്ഷം രൂപ കിട്ടും. ഞാൻ ആകെ ചെയ്തിരിക്കുന്നത് ഒരു ദിവസം എൻ്റെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ യു പി ഐ അക്കൗണ്ടിൽ നിന്നോ ഒരു പണവും പോകാത്ത രീതിയിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നു. അങ്ങനെ വരുമ്പം ഈ ചെറിയ തുകകളുണ്ടല്ലോ, സമ്പാദിക്കുന്നതാണ് അല്ലെങ്കിൽ സേവ് ചെയ്യുന്നതാണ് വാസ്തവത്തിൽ വലിയ നേട്ടത്തിലേക്ക് നമ്മൾ നയിക്കുന്നത്. ഇത്തരം കുഞ്ഞു കുഞ്ഞു ചെലവുകളാണ്. അത് നമുക്ക് പല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് ക്രിസ്റ്റീന കംഫർട്ടബിൾ ആണെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് ഒരു ചെലവും ഇല്ലാണ്ട് ഒരു തള്ളി നീക്കാം. വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ചില ചെലവുകൾ മാത്രം ഞാൻ ചെയ്യും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ന് സീറോ ഷോപ്പിംഗ് ഡേ ആണ്. Very simple logic. ഞാൻ അന്ന് ഒരു ഷോപ്പിംഗ് ചെയ്യില്ല. അന്ന് ഞാൻ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അല്ലെങ്കിൽ ഞാൻ അന്ന് അന്ന് കടയിലോ പോയിട്ട് ഒരു സാധനം വാങ്ങുന്നില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു ദിവസം. അങ്ങനെ ഒരു ദിവസം നമ്മൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് കുഞ്ഞു കുഞ്ഞു തുകകൾ നമ്മൾ എന്ത് ചെയ്യും, സേവ് ചെയ്യും. ആ തുകകൾ കൂട്ടി വെക്കുമ്പോൾ അത് വലിയൊരു തുകയായിട്ട് മാറും. ഇതിനേക്കാൾ ഉപരി ഇതൊരു മൈൻഡ് ഗെയിമാണ്. പണത്തിന് മുകളിൽ നമ്മുടെ മനസ്സ് ആധിപത്യം നേടുന്ന, നിയന്ത്രണം നേടുന്ന അതിനുള്ളൊരു പരിശീലനം കൂടിയാണ്.
സാർ ഇത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതായിരിക്കും, നമ്മളെല്ലാവരും ദൂർത്തടിച്ച് പൈസ കളയുന്നവരായിരിക്കില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കേസ് അങ്ങനത്തെ എമർജൻസി ആയിട്ട് ഫണ്ടുകൾ ഉപയോഗിക്കേണ്ടി വരില്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത്. അപ്പം ഇത്തരം വിദ്യകൾ നമുക്ക് ശരിക്കും ഉപകാരപ്പെടുമോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരിക?
ഇതാണ് മിക്സ് ആക്കരുത്. എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് ഒരു വേറെ കൺസെപ്റ്റാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ എമർജൻസി ഫണ്ട് വേണം. അതും ഈ ഒരു കൺസെപ്റ്റായിട്ട് മിക്സ് ആക്കരുത്. എമർജൻസി ഫണ്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കുള്ള അത്യാവശ്യം തള്ളി നീക്കേണ്ട പണം നമ്മുടെ കയ്യിൽ എപ്പോഴും ശേഖരമായിട്ട് വേണം. ഉദാഹരണത്തിന് ക്രിസ്റ്റീനയ്ക്ക് എന്ത് ചെയ്യാം, ഒരു അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ അതിന് മാത്രം അതിന് മാത്രം മാറ്റി വെച്ചിട്ട് ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ എല്ലാ മാസവും അതിലേക്ക് തള്ളി മാറ്റി വെച്ചാൽ അത് എമർജൻസി ഫണ്ടാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. ചെറിയ ചെറിയ കേസുകളൊക്കെ നമുക്ക് അതിൽ നിന്ന് എടുത്ത് തീർക്കാം. അപ്പോൾ ആറ് മാസത്തെയോ ഒരു മാസത്തെ ഒരു വർഷത്തെയോ പണം നമ്മുടെ കയ്യിൽ വേണം. അതും ഇതും നമ്മൾ മിക്സ് ആക്കരുത്. ഇവിടെ നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നീഡ്സും വാണ്ട്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. അപ്പോൾ ഈ ആവശ്യം എന്ന് പറയുന്നത്, ഉദാഹരണം പറയാം, എനിക്ക് പണ്ടൊരു ശീലമുണ്ടെന്ന് കരുതാം. എല്ലാ ദിവസവും വൈകുന്നേരം ഓഫീസ് വിട്ട് വീട്ടിൽ പോകുമ്പോൾ ബേക്കറി വാങ്ങിയിട്ട് വീട്ടിൽ പോകും. എന്നുവെച്ചാൽ ഇരുന്നൂറ്റൻപത് രൂപയുടെ ഒരു ബേക്കറി അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ബേക്കറി വാങ്ങിയിട്ടാണ് വീട്ടിൽ പോകുന്നത്. വീട്ടുകാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും സന്തോഷം. കുറെ കഴിഞ്ഞ് ഞാൻ കണക്കൂട്ടി നോക്കിയപ്പം ഏഴായിരത്തഞ്ഞൂറ് രൂപ ഏഴാ ഇത്രയും പണം എന്ത് വരുന്നുണ്ട്, ഒരു ഒരു മാസം എനിക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ദിവസം ബേക്കറി നോ ബേക്കറി ഡേ പ്രഖ്യാപിച്ചു. അല്ല, അന്ന് ഞാൻ ഒന്നും വാങ്ങുന്നില്ല.
ഉം.
എന്നിട്ട് ഞാൻ അന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയുകയും അന്ന് ഞാൻ ഒന്നും വാങ്ങാതെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റൻപത് രൂപ ഇൻറ്റു നാല് എത്ര വന്ന് നോക്ക്, ആയിരം രൂപ സേവ്, ആയിരം രൂപ സേവ് ആയില്ലേ?
ഉം. ആയിരം രൂപ. ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ആവശ്യം ഏതാണോ, എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കണ്ടെന്ന് വെക്കാൻ പറ്റില്ല, വാടക കൊടുക്കണ്ടെന്ന് വെക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഇത്തരം ചിലവുകൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉദാഹരണത്തിന് ഞാൻ എല്ലാ ശനി ഞായറും എങ്ങോട്ടെങ്കിലും യാത്ര പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു എല്ലാ ശനി ഞായറും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പണം പോകുമല്ലോ. അപ്പോൾ ഒരു ശനി ശനി ഞായറും ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എന്ന് ചിലവ് തീരുമാനിക്കുന്നത്, ഒരു മാസത്തിൽ ഒരു ശനി ഞായറും ഞാൻ എങ്ങോട്ടും പോകില്ല തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിലൂടെ ഞാൻ സേവ് ചെയ്യുന്ന ചിലപ്പോൾ എന്തായിരിക്കും, അഞ്ഞൂറ് ആയിരം രൂപയായിരിക്കും.
അപ്പോൾ മാസത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ചില കൺട്രോൾ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നമുക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും. ഒരിക്കലും ഈ കൺസെപ്റ്റ് പറയുന്നത് പണം ചെലവഴിക്കാതിരിക്കരുത് എന്നല്ല, ബോധപൂർവമായിട്ട് ചെലവഴിക്കൽ നടത്തണമെന്നാണ്, അല്ലെങ്കിൽ കോൺഷ്യസ് സ്പെൻഡിങ് നടത്തണമെന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒന്നും ചെലവഴിക്കാതെ വീട്ടിൽ തപസ്സിരിക്കരുത്, തപസ്സിരിക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പിന്നെയോ ഒരു ദിവസം ബ്രേക്ക് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ റീസെറ്റ് ഉണ്ട്.
ഉം ഉം.
ഏഹ് ഇന്നിപ്പം ക്രിസ്റ്റീന ഒരു ചെലവും നടത്തുന്നില്ലെന്ന് കരുതുക. സ്വാഭാവികമായിട്ടും ക്രിസ്റ്റീനയുടെ മനസ്സ് അതിനായിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വരുമ്പോൾ ക്രിസ്റ്റീന എന്ത് ചെയ്യും, അടുത്ത ഈ ഒരു ദിവസം ഒരു ചെലവും നടത്താതെ കഴിഞ്ഞു പോയി. അടുത്ത ദിവസം ചെലവ് നടത്തുമ്പോൾ ക്രിസ്റ്റീന ഇങ്ങനെ ആലോചിക്കും, ഇത് വേണോ ഇത് വേണോ എന്ന് ആലോചിക്കും. ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ റീസെറ്റ് നടത്താൻ ഈ നോ സ്പെൻഡിങ്, ഒരു സ്പെൻഡിങ്ങും ഇല്ലാത്ത ദിവസം എന്ന് പറയുന്ന ഈ ഒരു ഗെയിം കൊണ്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് എന്ത് ചെയ്യുന്നത്, താളത്തിലേക്ക് കൊണ്ടുവന്ന് വരുന്നത്. അപ്പോൾ സീറോ സ്പെൻഡിങ് എന്ന് പറയുന്നത് സീറോ ലിവിങ് അല്ല. കാരണം പലപ്പോഴും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ പലരും പറയും, ഏതൊരു വീഡിയോ പറയുന്നത് എന്നാൽ തിന്നാതിരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയാണ്, ഇമ്പൾസ് പർച്ചേസ് പോലുള്ള കാര്യങ്ങൾ കുറച്ച് കൊണ്ടുവരിക എന്നതാണ്. ഇതിന് നമ്മൾ നേരത്തെ ജപ്പാനിൽ പിന്തുടരുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പം നമ്മൾ എന്താണ് കൊറിയയിൽ പിന്തുടരുന്ന രീതിയാണ് പറയുന്നത്. ഈ രീതി പരീക്ഷിച്ച് നോക്കാവുന്നവർക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും മോട്ടിവേഷൻ കിട്ടുന്നവർക്ക് മോട്ടിവേഷൻ എടുക്കാവുന്നതാണ്.
നമ്മൾ ഒരു ഡിജിറ്റൽ ലോകത്താണ് ജീവിക്കുന്നത്. ഈ ഡിജിറ്റൽ മണി എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമ്മൾ യു പി ഐ ഉപയോഗിക്കുന്നു, പേ ടി എം ഉപയോഗിക്കുന്നു, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. നമ്മൾ ചെറിയ ചെറിയ എന്ത് പേയ്മെന്റ് ഒക്കെ നമ്മൾ അറിയാതെ അങ്ങ് നടത്തി പോകുന്നുണ്ട്. അപ്പൊ ഇത്തരം പേയ്മെന്റ് സിസ്റ്റം നിലനിൽക്കുന്ന സമയത്ത് ഈ ചലഞ്ച് നമുക്ക് എങ്ങനെ പ്രായോഗികമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും?
നോക്ക്, നമുക്ക് എല്ലാവർക്കും ഒരു പെയിൻ ഓഫ് പേയ്മെന്റ് ഉണ്ട്. പെയിൻ ഓഫ് പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഉദാഹരണത്തിന് ഒരു ചായക്കടയിൽ പോയിട്ട് ഒരു പേയ്മെന്റ് ക്രിസ്റ്റീന നടത്തുമ്പോൾ അത് യു പി ഐ പേയ്മെന്റ് ആകുമ്പോൾ വാസ്തവത്തിൽ ക്രിസ്റ്റീനയ്ക്കൊരു ആ മനസ്സിലേക്കൊരു പേയ്മെന്റ് ഒരു പെയിൻ വരുന്നില്ല.
വരുന്നില്ല. ഉം.
എന്നാലും മറിച്ച് ക്രിസ്റ്റീന പേഴ്സിൽ നിന്ന് പത്ത് രൂപ എടുത്ത് കൊടുക്കുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന ഒരു പെയിൻ ഉണ്ട്, പെയിൻ ഓഫ് പേയ്മെന്റ്. അപ്പോൾ നമുക്ക് ഈ യു പി ഐയിലേക്ക് മാറിയപ്പോൾ നമുക്ക് ഇല്ലാതെ പോകുന്നത് ഈ പെയിൻ ഓഫ് പേയ്മെന്റ് ആണ്. വേറെ ഉദാഹരണം പറയുകയാണെങ്കിൽ താഴെ പോയി ചായ കുടിക്കാന്ന് കരുതുക, നമ്മുടെ ക്യാൻറ്റീനിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പുറത്തുള്ള കഫേയിൽ പോയി ചായ കുടിക്കാന്ന് കരുതുക. പത്ത് രൂപ ചായക്കും ഇനി അതിൻ്റെ അതിൻ്റെ കൂടെയുള്ള പലഹാരത്തിന് പത്ത് രൂപയാണെന്ന് കരുതുക. ഇരുപത് രൂപ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു പത്ത് രൂപയും കൂടി അവിടെ നമുക്ക് ചിലവായി കഴിഞ്ഞാൽ മുപ്പത് രൂപ നമ്മൾ യു പി ഐയിൽ കൊടുക്കുമ്പോൾ ഒരു മാസം അത് തൊള്ളായിരം രൂപയായി. നമ്മളിത് അറിയുന്നില്ല. അപ്പോൾ ഇത്തരം ചെറിയ എമൗണ്ടുകൾ യു പി ഐയിലൂടെ പോകുന്നത് നമുക്ക് എവിടെയും മെഷർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനെ മറികടക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് മുഴുവൻ എടുത്ത് നോക്കുക എന്നതാണ്. ഇതും പ്രായോഗികമല്ല. കാരണം എന്താ അറിയോ, ഒരു മാസത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഒരു വലിയ ബുക്കിനുള്ളതുണ്ടായിരിക്കും. ഇതൊന്നും നമ്മൾ എവിടെയാണ് അനാവശ്യമായ ചെലവുകൾ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഒരുപക്ഷെ വരാൻ പോകുന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലത്ത് ബാങ്കുകൾ ചെറിയ ചെറിയ പേയ്മെന്റിന് ചാർജ് ഇടാനുള്ള സാധ്യത പോലും കൂടുതലാണ്. കാരണം എന്താ അറിയോ, ഇത്തരം കുഞ്ഞു കുഞ്ഞു ചെലവുകൾ ബാങ്കുകൾ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പത്ത് രൂപ, അഞ്ച് രൂപ, രണ്ട് രൂപ എന്ന് പറഞ്ഞ ചെലവുകൾ കൂടി കൂടി വരുന്നത് ബാങ്കുകൾ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തി ആറില് അത്തരം ഒരു മാറ്റത്തിന് പോലും പലരും നോക്കുന്നുണ്ട്. ഒരു ഒരു പർട്ടിക്കുലർ എമൗണ്ടിൽ താഴെയുള്ള എമൗണ്ട് വരികയാണെങ്കിൽ ഒരു ചാർജും കൂടി ഈടാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ആലോചിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു, നമുക്കറിഞ്ഞൂടാ. ഇതിന് വേറൊരു മാർഗം പറയാം. ഒരു പ്രവാസി എക്സ്ചേ നമ്മുടെ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ അയാൾ തീർച്ചയായിട്ടും എക്സ്ചേഞ്ച് റേറ്റ് നോക്കിയിട്ടേ പണം അയക്കുള്ളൂ. എനിക്കിപ്പോൾ പണം അയക്കണം, ഞാൻ പോയിട്ട് പണം അയക്കില്ല. ഞാൻ എന്ത് ചെയ്യും, എക്സ്ചേഞ്ച് റേറ്റ് നോക്കി ഉചിതമായ സമയത്താണ് പണം അയക്കുന്നത്. ഒരു പ്രവാസിക്ക് എങ്ങനെയാണോ അയാളുടെ പണത്തിന് കൺട്രോൾ ഉള്ളത്, അതുപോലെ നമുക്ക് സാധാരണക്കാർക്ക് നമ്മുടെ പണത്തിലൊരു കൺട്രോൾ വേണമെന്ന് മാത്രമാണ് പറയുന്നത്. വലിയ ചെലവുകളെക്കാളും പലപ്പോഴും നമ്മുടെ തകിടം മറിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ താളം തെറ്റിക്കുന്നത് ഇത്തരത്തിലുള്ള കുഞ്ഞു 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 ചെലവുകളാണ്. ഈ കുഞ്ഞു കുഞ്ഞു ചെലവുകളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സൈക്കോളജിക്കൽ വേ കൂടിയാണ് ഈ ഒരു സിസ്റ്റം.
ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതൊരു കൗതുകത്തിനപ്പുറത്തേക്ക് എങ്ങനെ പ്രാക്ടിക്കലാക്കി നടത്താം എന്നാണ് അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ?
അതെ അതെ, ഇത് ഉദാഹരണത്തിന് കൊറിയക്കാർ ഇതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് നടത്തുന്നത്. ഒരു കൂട്ടം ആളുകൾ ഒരു അവരെ ഒന്നിച്ചാണ് നടത്തുന്നത്. എന്നാൽ നമുക്കിത് നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ നടത്താം. നമ്മളെ കുടുംബാംഗങ്ങൾക്കിടയിൽ എന്ത് ചെയ്യാം, സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ചോ ആറോ പേര് അടങ്ങുന്ന ഫാമിലി മെമ്പേഴ്സിനെ ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നോക്ക്, അഞ്ഞൂറ് രൂപ ആഴ്ച ചില നമ്മൾ സേവ് ചെയ്തു. അഞ്ഞൂറ് ഇൻറ്റു നാല് അപ്പോൾ എത്രയായി, രണ്ടായിരമായി. പോസ്റ്റ് ഓഫീസിൽ ഒരു ആർ ഡി ഇട്ടൂടെ?
ഉം.
പിന്നെയോ അല്ല, അല്ലെങ്കിൽ നാട്ടിലുള്ള നാട്ടിലൊരു ചിട്ടിയിൽ രണ്ടായിരം രൂപയുള്ള ചിട്ടി ചേർന്നൂടെ? അപ്പോൾ ഇതൊക്കെ സമ്പാദ്യമല്ല. അതല്ലെങ്കിൽ ഗോൾഡ് ഇ ടി എഫിൽ രണ്ടായിരം രൂപ നിക്ഷേപിച്ചൂടെ? അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ഒരു ചെലവ് നമ്മൾ നിയന്ത്രിക്കുന്നതിലൂടെ കിട്ടുന്ന ആ കുഞ്ഞു ലാഭം നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഇടുകയാണെങ്കിൽ നമുക്ക് അധികം പൈസ കിട്ടും. അതുകൂടാതെ നമുക്ക് നമ്മുടെ പണത്തിന് മുകളിൽ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. പലപ്പോഴും ആ നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പാഴ്ചെലവുകളിലേക്ക് പോകുന്നതും പിന്നീട് കയ്യിലെ ക്യാഷ് കാലിയായിട്ട് നമ്മൾ വറീഡാവുന്നതും കിട്ടുന്ന ശമ്പളം പോരാ എന്ന് ചിന്തിക്കുന്നതും നമ്മൾ പകുതി ആകുമ്പോഴേക്കും നമ്മൾ നട്ടം തിരിയുന്നതും. അപ്പോൾ ഇത്തരം പാഴ്ചെലവുകൾ എങ്ങനെ നിയന്ത്രിക്കാം? ഇത് വാസ്തവത്തിൽ ആരെങ്കിലും ശിക്ഷിക്കാനുള്ള ഒരു രീതിയൊന്നല്ല, നമുക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. തീർച്ചയായിട്ടും ഇത് തുടങ്ങിയ പരാജയപ്പെടും. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പരാജയപ്പെട്ടിട്ട് നിർത്തരുത്, വീണ്ടും പുതിയ ആഴ്ച പരീക്ഷണം തുടരണം. അത്തരം പരീക്ഷണങ്ങളിലൂടെ നമുക്ക് പണത്തിന് മുകളിൽ നിയന്ത്രണം കൊണ്ടുവരും, അല്ലെങ്കിൽ പണം നമ്മളെ നിയന്ത്രിക്കും. പണം നമ്മളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ജീവിതം താളം തെറ്റും. അപ്പം പണത്തിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം, എങ്ങനെ അതിന് മുകളിൽ സൈക്കോളജിക്കലായിട്ട് നമുക്ക് വിൻ ചെയ്യാം എന്നാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് പോസിറ്റീവായിട്ട് മനസ്സിലാക്കുന്നത്, അത് സ്വീകരിച്ചുകൊണ്ട് എല്ലാവർക്കും ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കാം എന്ന് മാത്രം.
പണം സമ്പാദിക്കുക എന്നത് നമ്മുടെ ഒരു കഴിവാണ്. എന്നാൽ അത് നിലനിർത്തുക എന്ന് പറയുന്നത് കലയാണ്. നമ്മൾ നമ്മുടെ പണം ചെലവഴിക്കുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സീറോ സ്പെൻഡ് എന്ന് പറയുന്ന ഒരു കൊറിയൻ മാതൃക മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനുള്ള നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. പണത്തെ നമ്മൾ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അല്ലാതെ പണം നമ്മളെ നിയന്ത്രിക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ സീറോ സ്പെൻഡ് ഡേ എന്നാണെന്ന് ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.